അപ്പോൾ ഏകദേശം 5 ദിവസമായിട്ടുണ്ട് നമ്മുടെ മെയിൽ യെല്ലോ സെന്താരത്തെ നമ്മുടെ കുളത്തിലോട്ട് ഇറക്കി വിട്ടിട്ട്. അപ്പം കഴിഞ്ഞ വീഡിയോക്കകത്ത് നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ അടുത്ത് അടുക്കത്ത് പോലും ഇല്ലായിരുന്നു. അടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ അവിടുത്തെ മാറി ഇങ്ങനെ പാത്ത് നിൽക്കുമായിരുന്നു. ഇടയ്ക്കൊക്കെ ഇച്ചിരി വെള്ളോട്ടൊക്കെ വരത്തുള്ളായിരുന്നു. ഇപ്പം കണ്ടില്ലേ, ഇപ്പൊ ഇച്ചിരി പേടിയൊക്കെ മാറിയിട്ടുണ്ട്. പേടിയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും അടുത്ത് വരത്തൊന്നുമില്ല കേട്ടോ. ഇവളുടെ ഇങ്ങനെ പുറകെ വന്ന് ഇങ്ങനെ നിൽക്കും. ആ ഒരു ഗ്യാപ്പ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും, അങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. കാരണം എന്തായാലും ആശാന് മനസ്സിലായി നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ കിട്ടുമെന്ന്. വരണമെന്നുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോഴും പേടി തന്നെയാണ്. നിങ്ങൾ കാണിച്ചു തരാൻ കണ്ടോ, കളർ തീരെ കുറവായതുകൊണ്ട് അത്ര പെട്ടെന്ന് മനസ്സിലാകത്തില്ല. തേണ്ട് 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 പോകുന്നു കണ്ടില്ലേ. ഇപ്പുറത്തെ സൈഡിലൊക്കെ വന്ന് നിപ്പുണ്ട്. നമുക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം, തീറ്റൊക്കെ കാണിച്ച് അടുത്ത് വരുത്താൻ നോക്കാം. പക്ഷെ നമ്മുടെ ഫീമെയിൽ സമ്മതിക്കത്തില്ല, അവൾ ഉടനെ വരും. എന്തായാലും ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കട്ടെ, നമ്മളിങ്ങനെ തീറ്റ കൊടുക്കുന്ന കാണുമ്പോൾ അവന് ഇച്ചിരി പേടി ഇങ്ങനെ മാറി മാറി വരുമല്ലോ. എന്നാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമുക്കിവനെ ഹാൻഡ് ഫീഡ് ചെയ്യാന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇച്ചിരി ടീമിലൊക്കെ ആയിരുന്നല്ലോ നേരത്തെ എൻ്റെ അപ്പുറത്ത് കിടന്ന്. ഒരു വീനി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആശാൻ, അതൊക്കെ വന്നെടുക്കും കേട്ടോ. ഈ ഇരിക്കുന്ന ഫീമെയിലും ആ പുറകിലോട്ട് പോയതാണ് മെയിന്. അപ്പം ചാനൽ ഫോളോ ചെയ്തു നമ്മുടെ അപ്ഡേറ്റ്സ് ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കാം.